ഉറങ്ങാൻ കിടന്നപ്പോൾ ഉരുൾ പൊട്ടുന്നു, ഉറക്കെ നിലവിളി ഉയർന്നു വന്നു. ഊരും ഉയിരാകെ ഉലഞ്ഞിടുന്നു, ഊക്കിൽ മലവെള്ളം ഇരച്ചു വന്നു.
ഫ്രണ്ട്സെ, Bullet Manu നമുക്ക് ആളെ മനസ്സിലായിട്ടുണ്ടാവില്ല. ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടിടുന്നുണ്ട്. റാനിമോളെ എല്ലാവർക്കും അറിയാം. നമ്മൾ കഴിഞ്ഞ് വന്ന വീഡിയോ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞാൻ എന്താ പറയുക, ശരിക്കും ഒരു അർഹതക്കുള്ളൊരു അംഗീകാരം കൊടുക്കാൻ മറന്നു പോയതാണ്. നമ്മുടെ ടീച്ചറുണ്ട് കൂടെ. ടീച്ചർ വരുന്നതിന് പ്രേംജിത, ആ ടീച്ചറുണ്ട്, ക്ലാസ് ടീച്ചർ, ബാക്കിയുള്ള ടീച്ചേഴ്സൊക്കെ അവിടെ ഉണ്ട്.
പ്രേംജിത.
അപ്പം ക്ലാസ്സിലെ കുട്ടികളെല്ലാവരും കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ട്, കാരണം റാനിമോളെ വിളിച്ചപ്പോൾ റാനിമോള് ശരിക്കും യൂണിഫോം കാണുന്നുണ്ടാവില്ല കേട്ടോ. കാരണം റാനിമോളൊന്നും വന്നിട്ടില്ല, ഇന്നലെ ഒരു ഓഡിഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇന്ന് ഈ സ്കൂൾ ക്ലാസ് വരാൻ പറ്റിയിട്ടില്ല അല്ലേ? ഉറങ്ങായിരുന്നു, ഉറക്കത്തിൽ നിന്ന് വിളിച്ചോണ്ടെന്നാണേ. എന്നിട്ടിപ്പോൾ എന്താ പറയുക, പിന്നെ മറ്റു മക്കളെല്ലാവരും റാനിമോളെ വിളിച്ചപ്പോഴാണ് അവളെ ഫ്രണ്ട്സ് എല്ലാവരും ഞങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് കൂടെ കൂടിയതാണ്. അപ്പം ഈ ഒരു അവസരത്തിൽ ഒന്നുകൂടി അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, പിന്നീട് അറിഞ്ഞപ്പോഴാണ്, റാനിമോളെ കുറിച്ച് അറിഞ്ഞപ്പോഴാണ് ഒരുപാട് പിന്നെ പരിപാടികളിലും മറ്റ് എല്ലാ തലത്തിലും റാനിമോള് നാല് വയസ്സ് മുതൽ അല്ലേ, ഏ എന്തത്തിലുള്ള നൃത്തമുണ്ടോ അതോ അഭിനയോ?
ആ ആ അഭിനയം പാട്ടും പാടും.
അഭിനയിക്കും, പാട്ടും പാടും പാട്ടും പാടും. ഒരുപാട് സമ്മാനങ്ങളും കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ ഒരുപാട്.
അപ്പോൾ ഇത് ഒരു Bullet Manuവിൻ്റെ ചെറിയൊരു സമ്മാനമാണ്, എങ്കിലും കൂടിയിട്ട് ഇതൊരു വലുതായിട്ട് സ്വീകരിക്കാം കേട്ടാ.
Thank you.
Thank you thank you എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇനി പിന്നെ എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനൊന്നുമില്ല.
പറയാനില്ലേ? ഇല്ല, അങ്ങനെ ഒരു സമ്മാനം കിട്ടിയിട്ട്
ഒന്നും ഹാപ്പി ഹാപ്പി.
ഏ ഹാപ്പിയാണോ അല്ലേ? ആ, റാനിമോക്ക് ഇത് പുത്തിരിയല്ല, നമുക്ക് വളരെ സന്തോഷമാണ്. കാരണം റാനിമോക്ക് ഒരുപാട് സമ്മാനങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. കണ്ണൂരിൻ്റെയും ഈ സ്കൂളിൻ്റെ ടീച്ചർ സ്കൂളിൻ്റെ പേരെന്തിനു?
Pullanjode L P school, Pullanjode.
ആ, Pullanjode Pullanjode L P school. ഈ ഒരു സ്കൂളിലും അഭിമാനമാണ്, ഇവിടുത്തെ സ്വകാര്യ അഹങ്കാരമാണ്. ഇവിടുത്തെ നാട്ടുകാരൊക്കെ കമൻറ്റ് കണ്ട് വളരെ സന്തോഷത്തിലാണ് റഫീഖ് ഭായിൻ്റെ മോള് റാനിയ അല്ലേ. ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തണം, ഈ സ്കൂളിന് അഭിമാനമാവണം, നാടിന് അഭിമാനമാവണം, നമ്മളെ സംസ്ഥാനത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു ഗായികയാവണം ഒക്കെ പ്രത്യാശിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഒരു വേണിച്ചേ.
ഓക്കെ.
ആ, ഇനി നമുക്ക് എല്ലാവരും നിന്നിട്ടൊരു ഒരു പാട്ട് പാടിയാലോ? ഇത് പിടിച്ചാ കേട്ടാ.
ആ
ഏത് പാട്ടാ അത് പാ?
വാ വാ താമര പെണ്ണേ, നീ എൻ പൂങ്കരളല്ലേ, കൂടെ കളിക്കാൻ വാ, ഓ താളം തുള്ളാൻ വാ, കുട്ടനാടിൻ കൊച്ചു തമ്പുരാട്ടി ഒരു പാട്ടു പാടാൻ വാ, കുട്ടനാടിൻ കൊച്ചു തമ്പുരാട്ടി ഒരു പാട്ടു പാടാൻ വാ, വാ വാ പെണ്ണെ നീ എൻ പൂങ്കരളല്ലേ, കൂടെ കളിക്കാൻ വാ, ഓ താളം തുള്ളാൻ വാ, കുട്ടനാടൻ കൊച്ചു തമ്പുരാട്ടി ഒരു പാട്ടു പാടാൻ വാ.
Okay, thank you. അപ്പോൾ പാട്ടൊക്കെ കേട്ടില്ലേ? ഞാൻ ഒന്ന് രണ്ട് പാട്ടും കൂടി ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ ഇട്ട് തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ റാനിമോളെ കണ്ടു. അപ്പം നമ്മൾ വേറൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ കൂടെ രണ്ട് വ്ളോഗേഴ്സും കൂടി ഉണ്ട് കേട്ടോ. ഒരു അസൂസ് മിക്സും അതുപോലെ തന്നെ റാബിയൻ്റെ ചാനൽ സാബിറ സാബിറ സാബി എന്ന് പറഞ്ഞിട്ട് ചാനൽ. കാരണം ഇവരെ മോൻ, നിങ്ങളെ മോള് ഇവിടെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കണേ. ആ സാബി ഇവിടെ അൽവാസിയാണ്, ഇവർ ഫ്രണ്ട്സാണ്. അങ്ങനെ ഞാനിവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവർക്ക് മോളെ കാണാൻ പറ്റില്ല എന്നുള്ള സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരും കൂടി കൂട്ടിയതാണ് രണ്ട് ചാനൽ. അവരുടെ ചാനലിലും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ടീച്ചറെ ഏതായാലും ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടു അല്ലേ?
കണ്ടു, അടിപൊളിയായിരുന്നു. നല്ല റീച്ച് കിട്ടി തോന്നുന്നു അല്ലേ?
അടിപൊളിയായിരുന്നു.
നല്ല റീച്ച്, നല്ല റീച്ച് ഉണ്ടായിരുന്നു.
ആ റീച്ച് കിട്ടണ മാത്രമല്ല, റീച്ച് ഉണ്ടായിക്കോട്ടെ, പക്ഷേ ആ അതിലേറെ പേര് ആ അതെ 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 നമ്മളെ സ്കൂൾ അറിയപ്പെടണം, നമ്മളെ മോൾ അറിയപ്പെടണം.
അതെ, നല്ല റീച്ച് ഉണ്ട്. അത് അപ്പൊ അതിലൂടെ നമ്മളും അറിയപ്പെടുകയല്ലേ ചെയ്യുന്നത്, നമ്മുടെ റാനിയ മോള്. അതെ
ഇത്തരം കലാകാരന്മാരൊന്നും എവിടെ ഒതുങ്ങിക്കൂടരുത്, മനസ്സിലാവുണ്ടോ?
അതെ അതെ അതെ,
എല്ലാവരും സമൂഹത്തിന് മുന്നിൽ അറിയണം. അർഹതക്കുള്ള അംഗീകാരങ്ങൾ നമ്മൾ തേടി പിടിച്ച് പോയിക്കൊണ്ടേയിരിക്കണം അല്ലേ?
തീർച്ചയായും.
ആ
ഏ നല്ല മോളാണ്, ക്യൂട്ടാണ്, എല്ലാം കൊണ്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു. ഞാൻ വിളിക്കുമ്പോൾ ഇപ്പോഴും നിങ്ങൾ കണ്ടു, ഞാൻ വരുന്ന സമയത്ത് കാറിൽ ഉപ്പാൻ്റെ കൂടെ കാറിൽ വന്ന് ഇറങ്ങിയിട്ട് ഓടി വന്ന് പെട്ടെന്ന് മനസ്സിലായോ എന്നെ?
ആ മനസ്സിലായി.
എന്നാ മാമൻ്റെ പേരെന്താ?
പേര് പേരൊന്നും ഓർമ്മയില്ല.
പേരൊന്നും ഓർമ്മയില്ല, പേരൊന്നും ഓർമ്മയില്ല, പക്ഷേ എങ്കിലും മനസ്സിലായി ആള്.
ആ മനസ്സിലായി.
ആ ആ പപ്പ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ആ
അങ്ങനെ അപ്പം ഏതായാലും വളരെ സന്തോഷം, കാണാൻ വീണ്ടും കാണാൻ പറ്റില്ല ഇൻഷാ അല്ലാ. ഇനി ഇന്നെന്താ സ്കൂളിൽ എന്താ പരിപാടി മാഷ്? ടീച്ചർ എന്താ?
ഇന്ന് അധ്യാപക ദിനല്ലേ?
അല്ല പിന്നെ ഇന്നെന്താ പരിപാടി എന്താ വരണ്ടല്ലേ സ്കൂളിൽ? ആനുവൽ ഡേ എന്തോ അല്ലേ?
ഇല്ല, ഇനി ആനിവേഴ്സറി വരാൻ പോകുന്നുണ്ട് സ്കൂളിന്റെ.
സ്കൂളിൽ വരാൻ പോണേ ഉള്ളൂ.
ആ, നൂറാം വാർഷികം.
ആ ഓക്കെ ഓക്കെ. അല്ല ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ അന്ന് ഞാൻ വരാൻ ശ്രമിക്കാന്നുള്ളതാണ് മോളെ പരിപാടി കാര്യങ്ങൾ സ്കൂളിൽ നിന്ന് ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ?
ആ, ഓക്കെ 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 ഓക്കെ.
ഈ സ്കൂൾ ഞാൻ പറഞ്ഞല്ലോ വളരെ നല്ല അന്തരീക്ഷം ഇവിടുത്തെ. എനിക്ക് മനസ്സിലാണ് ഇവിടുത്തെ പി ടി എനും ഇവിടുത്തെ കമ്മിറ്റിനും മാനേജ്മെൻറ്റ് ടീച്ചേഴ്സിനൊക്കെയാണ്. കാരണം അത്രയും എന്താ പറയുക, നമ്മളെ ചൂരൽമലനോട് പറഞ്ഞ പോലെയല്ലേ മുണ്ടക്കൈയിൽ വെള്ളാർമല സ്കൂളിനോട് പറഞ്ഞില്ല, ഇവിടെ പുഴയല്ല എന്നുള്ളൂ, പക്ഷേ നല്ലൊരു മഴ മരം, അതുപോലെ തന്നെ സ്കൂള് അതിൻ്റെ ചുറ്റുപാടും വളരെ വൃത്തിയുള്ള നല്ലൊരു അന്തരീക്ഷമാണ് പറഞ്ഞാൽ വളരെയധികം സന്തോഷമായി ഈ ഒരു സ്ഥലം കാണാൻ പറ്റിയാലും ടീച്ചേഴ്സിനൊക്കെ പരിചയപ്പെടാൻ പറ്റിയാലും റാണിമോളെ പരിചയപ്പെടാൻ പറ്റിയാലും. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ബൈ. എല്ലാവരും ഹായ് പറഞ്ഞാണ്. ഹായ്.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയ ഓ മുത്ത് ഹാജറ, ദൂതരിബറാഹി ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ തൂനാരി ഹാജറ.